ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് വീട്ടിൽ തന്നെ പൈസ അധികം പാർലറിലൊന്നും പോയി കൊടുക്കാണ്ട് ഹെന്ന എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് കേട്ടോ. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് മൈലാഞ്ചി ഉള്ളതുകൊണ്ട് വളരെ എളുപ്പമാണ്. അപ്പം നമ്മൾ വേനൽക്കാലത്ത് ഇലകളൊക്കെ പൊട്ടിച്ച് നമ്മളിവിടെ ഉണക്കി പൊടിച്ച് വയ്ക്കും. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് എളുപ്പമാണല്ലോ. പിന്നെ ഇതിലേക്ക് ആകെപ്പാടെ വേണ്ടത് പിന്നെ നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഞാൻ ചായ മാത്രമല്ല, രണ്ട് ടീസ്പൂൺ ചായയിലും കാപ്പിയും ഒപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറുകി വരണ വരയ്ക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയും അതുപോലെ തന്നെ മൈലാഞ്ചി പൊടിയും കുറച്ച് തൈരും കൂടിയിട്ട് നമുക്ക് ഇരുമ്പ് ചട്ടിയിലാണ് തയ്യാറാക്കേണ്ടത്. ഇവിടെ എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കാത്ത ഈ സോസ് പാനാണ് കേട്ടോ ഉപയോ എടുക്ക എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മൾ അരിച്ച് ഊറ്റി വെച്ചിട്ടുള്ള ചായയിലയുടെയും കാപ്പിപ്പൊടിയുടെയും മിശ്രിതം നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇതിങ്ങനെ സെറ്റാക്കി നമ്മൾ എടുക്കണം കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ സെറ്റാക്കി എടുക്കണം. പിന്നെ നമുക്ക് ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിലും ഇരുമ്പിൻ്റെ ആണി കിട്ടുവാണെങ്കിൽ നമ്മളൊരു ദിവസം ഇട്ട് വെച്ചാൽ നല്ലതാണ്. ഇത് ഇതുപോലെ നമ്മൾ കൂട്ടി വെച്ചിട്ട് ഒരു ദിവസം ഫ്രിഡ്ജിൽ അങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ പിറ്റേ ദിവസത്തേക്ക് മാറും കേട്ടോ. നമ്മൾ അവിടെ നിന്ന് പോയിട്ട് നമുക്കിതൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും ഇത് ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നര വന്നവർ മാത്രമാണ് ഇത് ചെയ്യാമെന്നാണ്. പക്ഷേ അതല്ല, നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും നര വരാതിരിക്കാനും മുടി കൊഴിച്ചിൽ കുറയാനൊക്കെ ആയിട്ട് നമ്മൾ മാസത്തിലൊരിക്കൽ ഹെന്ന ചെയ്യേണ്ടത് എല്ലാവരും ചെയ്യേണ്ടത് നല്ലതാണ് കേട്ടോ. ഇവിടെ മോളാണ് ഇത് തലയിൽ വെച്ചിട്ടുള്ളത്. എനിക്ക് നീര് വെച്ചും പനിക്കായ കാരണം നമ്മളതൊന്നും ചെയ്യാൻ നിന്നില്ല. അപ്പോൾ അവളാണിത് കൂടുതൽ ചെയ്തത്. അപ്പോൾ ഇതേപോലെ പൊത്തി റെഡിയാക്കി വെക്കുക. ഒരു രണ്ട് മണിക്കൂർ നേരമെങ്കിലും വെക്കേണ്ടതാണ് അതിൻ്റെ ഒരു ഗുണം. കണ്ടോ, നമ്മുടെ മൈലാഞ്ചിയുടെ കളറ് ഈ ഒരു റെഡ് കളറ് ഒന്നും കൂട്ട നാരങ്ങ നീരോ ഒന്നും പിഴി കൂട്ടാതെ തന്നെ അരച്ചിട്ട് കഴിഞ്ഞാൽ കയ്യിൻ്റെയൊക്കെ കളറ് ഈ മാതിരിയാണ്. അപ്പോൾ നല്ല ഒറിജിനൽ സാധനമാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്ത ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.